സുരേഷ് ഗോപി ഒന്നും രാഷ്ട്രീയത്തിൽ അവനൊക്കെ വെറും ഏഴാം കൂലിയാ. ബബ്ബ പറഞ്ഞോണ്ടൊന്നും കാര്യമില്ല. പ്രജകള് ആ ബ്രാഹ്മണനായിട്ട് ജനിക്കണം, പ്രജകളെ ഇല്ല, ഇതൊക്കെ പറയണതിലൊക്കെ എന്താ അർത്ഥമുള്ളത്? അവനൊക്കെ രാഷ്ട്രീയത്തിൽ എന്ത് കാഴ്ചപ്പാടുണ്ട്?
കാര്യം ഇവിടെ കോൺഗ്രസിനെ കുറ്റം പറയാ.
ആ ശരിയാ,
ഇത് നാളെ പുറത്താക്കാന്ന്.
പറയണ മനസ്സിലാവണ്ട. അപ്പൊ ഇതൊക്കെ ഒരു നഗ്നമായ സത്യമാണ്. സുരേഷ് ഗോപിയൊക്കെ ഇവന്ന് പറഞ്ഞ സുനിൽ കുമാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിന്റെ അഭിമാന പുത്രനാ അവൻ. ജയിച്ച തന്നെ പറ്റുള്ളൂ.
സുനിൽകുമാർ തൃശ്ശൂർ അല്ല, മറ്റേ സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തു.
അത് ഒക്കത്ത് വെച്ച് നടന്നാൽ മതി. തൃശ്ശൂരിനെ അങ്ങനെ തന്നെ ഒക്കത്ത് വെച്ച് നടന്നോട്ടെ, അതൊന്നും കുഴപ്പമില്ല. തൃശ്ശൂർ എടുത്ത് നടന്നോട്ടെ അവൻ. ആർക്ക് എന്തൊക്കെ പറയാൻ പറ്റത്ത്? ജനം വോട്ട് ചെയ്യണ്ടേ? ജനം നേരത്തിന് കഞ്ഞീരവെള്ളം കുടിക്കുന്നവരാ. അവര് മനസ്സറിഞ്ഞ് വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നെഞ്ഞത്ത് കൈ വെച്ചിട്ട് ഒരു BJPക്ക് വോട്ട് ചെയ്യില്ല, ഒരു കോൺഗ്രസിന് വോട്ട് ചെയ്യില്ല. കാരണങ്ങളുണ്ട്, നൂറ് കൂട്ടം കാരണങ്ങളാണ്. അതൊക്കെ അവന്റെ കത്തായിരിക്കട്ടെ, ആർക്കാ മനസ്സിലാവാത്ത? പക്ക ക്രിമിനൽ രാഷ്ട്രീയം കൊണ്ട് നടന്നിട്ടൊന്നും കാര്യമില്ല. മൈതാന പ്രസംഗം നടത്തിക്കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ദക്ഷ്യമാധ്യമങ്ങളോട് കാണുമ്പോ ആളുകൾക്ക് വാരും കോരി കൊടുക്കുക. ഒറ്റപ്പെട്ടിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദനെ കാണാൻ പറയുക, എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചു എന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഈ പെൺകുട്ടീടെ പെണ്ണിന്റെ വിചാരം ഗോവിന്ദൻ എന്ന് പറഞ്ഞ ആള് പിന്നെ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി എന്നാ. ഈ തലത്തിലൊക്കെ സംസാരിച്ച് എന്തെന്നാ പറയാ? ഇതിനൊക്കെ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവനാ. അപ്പൊ തൃശ്ശൂരെ സുനിൽകുമാർ ജയിക്കണം. ജയിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. സുനിൽകുമാർ എന്ന് പറഞ്ഞ വ്യക്തി തൃശ്ശൂരിന്റെ അഭിമാന പുത്രനാ. അവൻ ജയിക്കണം. ജയിച്ചപ്പോ ആടുള്ളൂ. ഇനി അവിടെ ഇവിടെ ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ തൃശ്ശൂരില് മലയാളി തന്നെ തോറ്റു. കാരണം അതേമാരത്തെ അവസ്ഥയിലാണ് നാട് നീങ്ങണത് എല്ലാ മേഖലയിലും. ഇവിടെ ഗ്യാരണ്ടി പറച്ചിലുള്ളൂ. മൈതാന പ്രസംഗമൊക്കെ നിർത്തി ജനങ്ങളുടെ ഇടയിൽ താഴെ തട്ടിൽ പ്രവർത്തിച്ചാൽ തന്നെ പറ്റുള്ളൂ. ഈ ഗ്യാരണ്ടിയാണ്, എല്ലാം ഗ്യാരണ്ടിയാണ്. ഒരു കുട്ടി നിലത്ത് വീണു, ആ കുട്ടിക്ക് തള്ള മരുന്ന് പറ്റി കൊടുത്തു. ആ കുട്ടി പറയണ എൻ്റെ അമ്മയാണത് എനിക്ക് ചെയ്തു തന്ന. അപ്പൊ മറ്റേ കുട്ടി പറയണ മോദി ഗ്യാരണ്ടി. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ആ തള്ളേനെ, കുട്ടീനെ തള്ളേനെ വയറുമ്പോ രണ്ട് കാല് കൊളത്തി നിൽക്കാൻ പഠിപ്പിച്ചത് മോദിയാണ്. ആ തരത്തിലാണ് അതിന്റെ ഇത് വരുന്നത്, അതിൻ്റെ ഒരു കാഴ്ചപ്പാട് വരുന്നത്. തൃശ്ശൂരും തന്നെയല്ല, തൃശ്ശൂർ മൊത്തം കേരളത്തില് LDF ജയിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. LDF 20 സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത് ഗജരത്നം കിട്ടിയ പത്മനാഭന്മാരാ.
ഒരാളെ വിട്ട് വേറൊരാളെ എടുത്ത് പറയില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. 20 പേരും പാർലമെന്റിൽ ചെന്നേ പറ്റൂ. അത് മലയാളികളുടെ ഒരു അഭിമാന പ്രശ്നമാണ്. ഇനി 20 പേര് തോറ്റു എന്ന് വിചാരിക്കും, മലയാളി തോറ്റു, അതിന്റെ അർത്ഥം എന്താ? പാർലമെന്ററി അകത്ത് ചെന്നിട്ട് നല്ലത് ചെയ്തെങ്കിൽ നല്ലതൊന്നും, പൊട്ട ചെയ്തെങ്കിൽ പൊട്ട എന്ന് പറയാൻ ചങ്കൂറ്റത്തോടെ പറയാൻ കഴിയുന്നത് LDF സ്ഥാനാർത്ഥികൾക്ക്. ഇവിടെ ഈ പൊട്ട അങ്ങനെ ചെയ്തിട്ട് പല്ലിന്റെ ഇടയിൽ കുത്തി മണിപ്പിച്ചിട്ടുള്ള രാഷ്ട്രീയമല്ല അത്. LDF രാഷ്ട്രീയം അടിസ്ഥാനപരമായിട്ട് കാഴ്ചപ്പാടുണ്ട്, ഒരു ജനങ്ങളുടെ ഇടയിൽ ഒരു മൊത്തം ഒരു കാഴ്ചപ്പാടുണ്ട്. എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് ഇതൊന്നുമില്ല, എന്നിരുന്നാലും ഞാൻ നല്ലൊരു അനുഭാവിയാണ്. ഇത് ഒക്കെ സത്യമാണ്, നമ്മൾ അതും ഇതും പറയുന്നല്ല. പിന്നെ ഈ